ഈ സമരത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണങ്ങൾ മതിയാക്കണം. കാരണം ആറ് മാസം പിന്നിട്ടിരിക്കുന്നു കേരളത്തിലെ തെരുവോരത്ത് സ്ത്രീ തൊഴിലാളികൾ കൂലി വർധനവിന് വേണ്ടി മാന്യമായി ജീവിക്കുവാനുള്ളൊരു സമരം നടത്തുകയാണ്. ലോകത്തിന്റെ മുന്നിൽ ചെന്ന് എന്ത് തരം കപട വാചക കസർത്തടിച്ചിട്ടും കാര്യമില്ല. കേന്ദ്ര ഗവൺമെന്റ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു നേരിയ വർധനവാണ്. രണ്ടായിരം രൂപ എന്ന് പറയുന്ന ഫിക്സഡ് ഓണറേറിയം മൂവായിരം ഈ ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. മറ്റ് ചില ജോലികൾക്ക് ചെറിയ ചെറിയ വർധനവുകൾ വരുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക്, സേവനം പൂർത്തിയാക്കി പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് അൻപതിനായിരം രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നൽകാനും ബാക്കി കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ആവശ്യാനുസരണം നിങ്ങളുടെ പണിയെടുക്കുന്ന ആളുകളുടെ സംസ്ഥാനത്തിന്റെ ആവശ്യകത പരിഗണിച്ചുകൊണ്ട് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യ പരിരക്ഷ ഇൻഷുറൻസ്, കുടുംബത്തിന്റെ ഇൻഷുറൻസ്, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം നടപ്പിലാക്കണം. ഒരു കാര്യം കൂടി, ഈ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഇത്തരം മാറ്റങ്ങൾ സംസ്ഥാന സർക്കാരിന് ഇവിടെ ആശമാർക്ക് കൊടുക്കണമെങ്കിൽ നിലവിലുള്ള അവരുടെ ശമ്പളം, അവരുടെ വേതനം എൻട്രി ചെയ്യുന്ന സോഫ്റ്റ്വെയറുകൾ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അത് ഇതുവരെ ചേഞ്ച് ചെയ്യാൻ ഒരു നടപടി എടുത്തിട്ടില്ല. ഇതിൽ പറയുന്നത് ജൂലൈ മുതൽ ഈ ഇൻസെന്റീവ് വർധന വരുത്തണം എന്നാണ് ഈ ഓർഡറിൽ പറയുന്നത്, ഈ സർക്കുലറിൽ പറയുന്നത്. ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുതൽ അത് പ്രാവർത്തികമാക്കണമെന്നാണ് ഈ അതിനകത്ത് വ്യക്തമായി ഓരോ പെർഫോമൻസിന്റെയും പ്രത്യേകം പ്രത്യേകം കോളം തിരിച്ച് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തുന്ന അവസാനിപ്പിക്കണം. ഈ സമരത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണങ്ങൾ മതിയാക്കണം. കാരണം ആറ് മാസം പിന്നിട്ടിരിക്കുന്നു കേരളത്തിലെ തെരുവോരത്ത് സ്ത്രീ തൊഴിലാളികൾ കൂലി വർധനവിന് വേണ്ടി മാന്യമായി ജീവിക്കുവാനുള്ളൊരു സമരം നടത്തുകയാണ്. ലോകത്തിന്റെ മുന്നിൽ ചെന്ന് എന്ത് തരം കപട വാചക കസർത്തടിച്ചിട്ടും കാര്യമില്ല. ഇത് ഈ സമരത്തിന്റെ ഫലമായി ഞങ്ങളോട് കേന്ദ്രത്തിൽ പോകണമെന്ന് ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞു. പക്ഷേ ഈ സംസ്ഥാനത്ത് സമരം ചെയ്തുകൊണ്ട് രാജ്യം മുഴുവനുള്ള മുഴുവൻ ആശാപ്രവർത്തകർക്ക് വേണ്ടുന്ന ഒരു വർധനമാണിത് വരുത്തിയിരിക്കുന്നത്. ഇത് നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ അടിയന്തിരമായി തയ്യാറാകണം. അത് ഇതുവരെയും ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരുപതാം തീയതി എൻ എച്ച് എം ഓഫീസിലേക്ക് ഒരു മാർച്ച് വെച്ചിരിക്കുന്നത്. മുഴുവൻ ആശമാരും ഈ തലസ്ഥാനത്തേക്ക് എത്തിച്ചേർന്ന് ഈ മാർച്ചിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കുവാനുള്ള കഴിഞ്ഞ രണ്ട് തവണയും വലിയ പരിപാടികൾ വെച്ചപ്പോൾ സംസ്ഥാനമെമ്പാടും ട്രെയിനിങ് വെച്ചുകൊണ്ട് തലേ ദിവസം അർദ്ധരാത്രിയിൽ ട്രെയിനിങ് പ്രഖ്യാപിച്ച് ബസ് ബുക്ക് ചെയ്ത ബസിന്റെ ഉടമകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോലീസുകാർ പി എച്ച് എസ് സികളിൽ ചെന്ന് വിരട്ടിക്കൊണ്ട് ആശമാരെ ഇവിടെ വരാതാക്കുവാനുള്ള വലിയ പരിശ്രമം നടത്തി. ഇത്തവണ എത്തരം അത്തരം പരിശ്രമങ്ങൾ നടത്തിയാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ ജീവിക്കുവാൻ വേണ്ടി, അന്തസ്സായി ജീവിക്കുവാൻ വേണ്ടി ആശാവർക്കർമാർ, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഈ സമരം ഒരു വിജയത്തോടു കൂടി മാത്രമേ പരിസമാപിക്കുകയുള്ളൂ. അത്തരം ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എൻ എച്ച് എം ഓഫീസ് മാർച്ചും ഞങ്ങൾ നടത്തുന്നത്.